ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഫലകരമായ ക്രിസ്തീയ ജീവിതം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളതായ വാക്യങ്ങൾ. അവിടെ ദൈവവചനം പറയുന്നത്, എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്നുള്ളതാണ്. ഒന്ന്, ദൈവത്തിൽ വസിക്കുക എന്നുള്ളതാണ്. ഫലകരമായ ക്രിസ്തീയ ജീവിതം യാഥാർത്ഥ്യമായി തീരുന്നതിനൊന്ന് ദൈവത്തിൽ വസിക്കുക എന്നുള്ളതാണ്. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ സ്വയമായി ഫലം കായ്ക്കുവാൻ സാധിക്കാത്തതുപോലെ നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിൽ വസിക്കും എന്നുള്ളതാണ്. ദൈവത്തിൽ വസിപ്പീൻ എന്നുള്ളതാണ്. രണ്ട്, വചനത്തിൽ വസിപ്പീൻ എന്നുള്ളതാണ്. വചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്. ഇരുവായത്തിലുള്ള വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും തുളച്ചു കയറുന്ന ശക്തിയുള്ളതാണ് ദൈവവചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് വചനത്തിൽ വസിക്കുക എന്നുള്ളതാണ്. മൂന്ന്, ദൈവസ്നേഹത്തിൽ വസിക്കുക എന്നുള്ളതാണ്. ദൈവ ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോഴാണ് ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ സാധിക്കുന്നത്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ ദൈവത്തെക്കുറിച്ച് പഠിക്കുന്നത് ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. ദൈവം തൻ്റെ സ്നേഹം എങ്ങനെയാണ് വെളിപ്പെടുത്തിയത്? യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം വായിക്കുമ്പോൾ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തക്കവണ്ണം ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പുത്രനായ ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ദൈവം ലോകത്തെ സ്നേഹിച്ചത് എങ്ങനെയാണ്? നൽകുക നൽകലിലൂടെയാണ്.
പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ നൽകിയതിലൂടെയാണ് ലോകത്തോടുള്ളതായ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം സ്നേഹമാണ് എന്നുള്ളതാണ്. സ്നേഹത്തിൽ വസിപ്പീൻ എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ വസിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഫലകരമായ ഒരു ക്രിസ്തീയ ജീവിതം യാഥാർത്ഥ്യമായി തീരുന്നതിന് ദൈവത്തിൽ വസിക്കുക, വചനത്തിൽ വസിക്കുക, ദൈവസ്നേഹത്തിൽ വസിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫലകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ ദിവസത്തിൻ്റെ നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ വചനം കേട്ട മക്കളെയെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവർ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രതികൂലങ്ങളിൽ നിന്നും വിടുവിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിൽ വസിക്കുവാൻ, വചനത്തിൽ വസിക്കുവാൻ, ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ ദൈവമേ ഓരോ ദൈവമക്കളെയും അവിടുന്ന് ഇടയാക്കി തീർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. പുതിയ വർഷം അനുഗ്രഹത്തിൻ്റെയും നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും വർഷമാക്കി തീർക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. വിശ്വസിക്കുന്നു ദൈവം സകലവും സാധ്യമാക്കി തീർക്കുമെന്ന്. ഇത് കേൾക്കുന്നതായ ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവർ അഭിമുഖീകരിക്കുന്നതായ ഏത് പ്രതിസന്ധിയായാലും പ്രതികൂലമായിരുന്നാലും അതിൽ വിടുവിച്ച് വീണ്ടെടുത്ത് സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ വഴി നടത്തണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.